രോഹിണി നക്ഷത്രക്കാർ മനുഷ്യഗണ സ്വഭാവമുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും വളരെ ആത്മാർത്ഥതയോടുകൂടി ഇടപെടുകയും നന്നായി ആലോചിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശീലം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കുടുംബത്തിൽ എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുകയും എല്ലാവർക്കും ഇഷ്ട വ്യക്തിയായി തീരുകയും ചെയ്യുന്നതിന് നിങ്ങളെക്കൊണ്ട് സാധിക്കും. സമൂഹത്തിൽ നന്നായി ഇടപഴകുന്നതിനും എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുന്നതിനും രോഹിണി നാളുകാർക്ക് വളരെ എളുപ്പം കഴിയാറുണ്ട്. വിദ്യാർത്ഥികളാണെങ്കിൽ ഏറ്റവും നന്നായി പഠിക്കുന്നവരും അധ്യാപകർക്ക് പൊതുവെ പ്രിയങ്കരരുമായിത്തീരും. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം പൊതുവെ അനുകൂലകരമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നല്ല നിലയിൽ പഠനകാര്യങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ നേടുന്നതിനുള്ള ഒരു ഉത്തമമായ അവസരമായിരിക്കും ഇത്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ വളരെ ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കുന്നതിന് ഇനിയുള്ള കാലത്ത് സാധിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ മേലധികാരികളുടെ പ്രത്യേക പ്രീതിക്ക് പാത്രീഭവിക്കുവാനാണ് സാധ്യത. വളരെയധികം ഉയർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധിയും നേടിയെടുക്കാവുന്ന സന്ദർഭമാണ് വരുന്നത്. എന്നാൽ ശനി ധനുരാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ കുടുംബപരമായ കാര്യങ്ങളിൽ ചില അസ്വസ്ഥതകൾ സൃഷ്ടിച്ചേക്കാം. ആലോചനയില്ലാത്ത സംഭാഷണവും മുൻ മുൻകോപത്തോടു കൂടിയ പെരുമാറ്റവും മറ്റുള്ളവരുമായി പലവിധ അസ്വസ്ഥതകൾക്ക് കാരണമായി തീർന്നേക്കാം. കുടുംബത്തിൽ അലോസരവും അസ്വസ്ഥതയും വർദ്ധിച്ചു വരുന്നതിന് ഇത് ഇടയാക്കുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ സംഭാഷണത്തിൽ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കേണ്ട സന്ദർഭമാണ് ഇത്. സ്വജനകലഹം, ബന്ധുവിരോധം തുടങ്ങിയ സംഗതികൾക്ക് സാധ്യത കാണുന്നതിനാൽ വളരെയധികം നിയന്ത്രണത്തോടുകൂടി എല്ലാ വേദികളിലും ഇടപെടേണ്ടത് അത്യാവശ്യമായി കാണുന്നു. മനസ്സിൻ്റെ സംഘർഷങ്ങളെ ലഘൂകരിക്കേണ്ടത് ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നു.
കാരണം മനസ്സംഘർഷങ്ങൾ നിമിത്തമുണ്ടാകാവുന്ന രക്തസമ്മർദ്ദം അധികമാവുക, കൊളസ്ട്രോൾ അധികമാകുക, ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഇവയെല്ലാം വന്നു ചേരാൻ സാധ്യതയുള്ള സമയം തന്നെയാണ് ഇത്. ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ മിതത്വവും നിയന്ത്രണവും എല്ലാ കാര്യങ്ങളിലും ശീലിക്കേണ്ടത് ഉത്തമമാണ്. നിങ്ങളുടെ തൊഴിൽപരമായ ഉയർച്ചയ്ക്കും സാമ്പത്തികമായ ക്ലേശങ്ങൾ അകന്നു മാറുന്നതിനും എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്നതിനുമായി ഒരു മഹാനവഗ്രഹ ശാന്തി എന്ന കർമ്മം നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് നടത്തുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് കാണുന്നു. അതോടൊപ്പം നവരത്ന മോതിരമോ നവരത്ന ലോക്കറ്റോ വെള്ളിയിലാക്കി ധരിക്കുന്നത് നിങ്ങൾക്ക് പൊതുവെ വളരെ സൗഭാഗ്യപ്രദമായിരിക്കുമെന്നും കാണുന്നു.